നമസ്കാരം, ട്വന്റി ഫോറിന്റെ എല്ലാ പ്രേക്ഷകർക്കും വാർത്താമഴയിലേക്ക് സ്വാഗതം. ഇന്ന് ഇതുവരെ സംഭവിച്ച സജീവമായ വാർത്തകൾ വിശകലനം ചെയ്യാം. ആദ്യം കൊച്ചി പനമ്പള്ളി നഗറിൽ ഫ്ളാറ്റിൽ നിന്ന് താഴേക്കെറിഞ്ഞ് മാതാവ് കൊലപ്പെടുത്തിയ നവജാത ശിശുവിന്റെ മൃതദേഹം സംസ്കരിച്ചു. പോലീസും കൊച്ചി കോർപ്പറേഷന്റെയും നേതൃത്വത്തിലായിരുന്നു സംസ്കാരം. പ്രതിയായ യുവതി അണുബാധയെ തുടർന്ന് ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. പുല്ലേപ്പടി പൊതുശ്മശാനത്തിൽ നിന്ന് വിനീത വി ജി ചേരുകയാണ്. വിനീത, ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. അനാഥമായ ഒരു ശൈശവത്തിന് കൊച്ചി കോർപ്പറേഷനും പോലീസും മുൻകൈയെടുത്ത് വിട നൽകുന്നു. വിശദാംശങ്ങൾ.
ആ തീർച്ചയായും ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ തന്നെ ആ കുഞ്ഞിന് അതിന്റെ അന്ത്യവിശ്രമത്തിൽ അല്ലെങ്കിൽ അന്ത്യയാത്രയിൽ കോർപ്പറേഷനും പോലീസും ഒക്കെ ചേർന്ന് തന്നെയാണ് വിട നൽകിയിരിക്കുന്നത്. രാവിലെയോടുകൂടി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം അത് പുല്ലേപ്പടിയിലെ പൊതുശ്മശാനത്തിലേക്ക് എത്തിച്ചിരുന്നു. ആ ആംബുലൻസിൽ നിന്നൊക്കെ വളരെ വേദനയോടുകൂടി തന്നെയാണ് ആ തണുപ്പേറ്റ് വിറങ്ങലിച്ച് കിടന്ന ആ കുഞ്ഞു ശരീരം പോലീസുകാർ ചേർന്ന് പുറത്തേക്ക് എത്തിച്ചത്. തുടങ്ങി പോലീസുകാരും ഒപ്പം കോർപ്പറേഷൻ മേയറും അധികൃതരും ഒക്കെ ചേർന്ന് ആ ശരീരത്തിൽ പൂക്കൾ അർപ്പിച്ചു. പിന്നാലെ തന്നെ ആ കുഞ്ഞിനായ ഒരു കളിപ്പാട്ടവും അതിന്റെ അവന്റെ മടക്കയാത്രയിൽ സമ്മാനം നൽകിയാണ് അവനെ ആ യാത്രയൽപ്പ് നൽകിയത്. നേരത്തെ തന്നെ കൊച്ചിയിൽ രണ്ടാനച്ഛനും അമ്മയും ചേർന്ന് ക്രൂരമായി കൊലപ്പെടുത്തിയ പിഞ്ചു കുഞ്ഞിനായി ആ ശ്മശാനത്തിൽ അന്ത്യവിശ്രമം ഒരുക്കിയിരുന്നു. അതിന് സമീപം തന്നെയാണ് ഈ പിഞ്ചു കുഞ്ഞിനും അന്ത്യവിശ്രമത്തിനായി അവർ നടപടികൾ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിനായി അമ്മയുടെ സമ്മതപത്രം, ആ പെൺകുട്ടിയുടെ സമ്മതപത്രം നേരത്തെ തന്നെ പോലീസ് എഴുതി വാങ്ങിയിട്ടുണ്ടായിരുന്നു. തുടർന്നാണ് പോലീസും ഒപ്പം തന്നെ മേയറും കോർപ്പറേഷൻ അധികൃതരും ഒക്കെ ചേർന്നുകൊണ്ട് ആ സംസ്കാര ചടങ്ങുകൾ ഏറ്റെടുത്തത്. ഇപ്പോൾ ആ യുവതി ഇപ്പോഴും അണുബാധയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ തന്നെയാണുള്ളത്. അവരിൽ നിന്നൊക്കെ കഴിഞ്ഞ ദിവസമാണ് ഈ കുഞ്ഞിന്റെ സംസ്കാരം സംബന്ധിച്ച് പോലീസ് നേരിട്ടെത്തി അവരിൽ നിന്ന് ആ സമ്മതപത്രം എഴുതി വാങ്ങി അതിനുശേഷമാണ് സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നത്. ക്രിസ്റ്റീന.
ശരി, വിനീത വി ജിയാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. കേരളത്തെ തന്നെ വേദനിപ്പിച്ച, ജനിച്ച് ലോകം കാണും മുൻപ് സ്വന്തമായ ഒരു പേരോ അസ്തിത്വമോ ഒക്കെ ഉണ്ടാകും മുമ്പ് നിർബന്ധിതമായി വിട വാങ്ങേണ്ടി വന്ന ആ കുഞ്ഞു ശരീരത്തിന് കോർപ്പറേഷനും പോലീസും മുൻകൈയെടുത്ത് വിട നൽകുകയായിരുന്നു. ചെന്നൈയിൽ വളർത്തുനായ്ക്കളുടെ ആക്രമണത്തിൽ അഞ്ചു വയസ്സുകാരിക്ക് ഗുരുതര പരിക്ക്. രണ്ട് റോഡ് വീലർ നായ്ക്കളാണ് ആക്രമിച്ചത്. നായ്ക്കളുടെ ഉടമയെ അറസ്റ്റ് ചെയ്തു. വിശദാംശങ്ങളുമായി മനീഷ് മൂർത്തി ചേരുകയാണ് ചെന്നൈയിൽ നിന്ന്. മനീഷ്, വിശദാംശങ്ങൾ.
കൃഷ്ണൻ, ഇന്നലെ രാത്രി ഏഴ് മണിയോട് കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. അത് ഈ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ, മാതാവും പിതാവും അവിടെയുള്ള, അതായത് തൗസൻഡ് ലൈറ്റ്സ് എന്ന് പറയുന്ന പ്രദേശത്ത്, ചെന്നൈ ചെന്നൈയിലുള്ള സിറ്റിക്കകത്തുള്ള സ്ഥലമാണ്. അവിടെ സർക്കാർ പാർക്കുണ്ട്, അതായത് മെട്രോ ഈ നമ്മുടെ കോർപ്പറേഷൻ പാർക്കുണ്ട്. ഈ പാർക്കിലെ ജീവനക്കാരാണ്, കാവൽക്കാരാണ്. അവിടെയാണ് ഇന്നലെ ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഈ കുട്ടിയുടെ പിതാവ് സ്ഥലത്ത് സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല ഈ സമയത്ത്. ഈ പരിസരത്തുള്ള പുകഴേന്തി എന്ന് പറയുന്ന ആളുകൾ ആൾ രണ്ട് റോട്ട് വീലർ നായകളുമായി ആ പാർക്കിൽ എത്തുകയായിരുന്നു. അങ്ങനെയാണ് ആ കുട്ടിയെ ആക്രമിക്കുന്നത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ആളുകൾ പറയുന്നത്, ഈ കുട്ടിയെ ആക്രമിക്കുന്നത് ഇയാൾ നോക്കി നിൽക്കുകയല്ലാതെ അതിന് ഈ നായ്ക്കളെ തിരിച്ചുവിടാനോ അല്ലെങ്കിൽ അതിനെ കൊണ്ടുപോകാനോ ഉള്ള ഒരു ശ്രമവും ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഈ പെൺകുട്ടിയുടെ അമ്മ ഓടി വന്നതിന് ശേഷമാണ് ഓടി വന്നിട്ടാണ് ഈ കുട്ടിയെ രക്ഷിക്കുന്നത്. ഈ അമ്മയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്, ഈ നായ്ക്കളുടെ കടിയിൽ അമ്മയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. നാട്ടുകാർ വലിയ തോതിലുള്ള പ്രതിഷേധവുമായി ഇന്നലെ രാത്രി തന്നെ രംഗത്ത് വരികയും പരാതി നൽകുകയും ചെയ്യുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പുകഴേന്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോർപ്പറേഷൻ പറയുന്നത് ഈ നായക്ക് കൃത്യമായുള്ള ലൈസൻസ് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കും. കാരണം റോട്ട് വീലർ നായകളാണ്, ഇതിനെ പരിപാലിക്കുന്നതിന് കൃത്യമായ മാൻഡേറ്റ് എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്. അത് ഇത്തരത്തിൽ പബ്ലിക്കായി കൊണ്ടുപോകാൻ പാടില്ല തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. മാത്രമല്ല ഈ പാർക്കിൽ വളർത്തുന്ന നായകളെ കൊണ്ടുവരുന്നതിന് നിയന്ത്രണവുമുണ്ട്. എന്തായാലും ഗുരുതര പരിക്കാണ് കുട്ടിക്കുള്ളത്.
മനുഷ്യ, അത് മാത്രമല്ല, കഴിഞ്ഞ മാസം ഈ റോട്ട് വീലർ അടക്കമുള്ള ആക്രമണകാരികളായ ഇരുപത്തിമൂന്നിനം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള നായ്ക്കളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒരു നിലപാടെടുത്തിട്ടുണ്ടല്ലോ, അതിനൊരു നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഏത് രീതിയിലായിരിക്കും ഇക്കാര്യം പോലീസ് കാണുക?
ഇയാൾ മറ്റൊരു ജോലി കൂടി ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ നായകളെ വളർത്തി വിൽക്കുന്ന ഒരു ജോലി കൂടിയാണ് ഈ പുഴേന്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഇന്നിപ്പോൾ വന്നിട്ടുള്ളൊരു ഒരു അല്പസമയം മുമ്പ് വന്നിട്ടൊരു വിശദീകരണം എന്ന് പറയുന്നത് ഈ നായയുമായി ബന്ധപ്പെട്ടൊരു ലൈസൻസ് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുമെന്നുള്ളതാണ്. റോട്ട് വീലർ നായകളെ പരിപാലിക്കുന്നതിന് കൃത്യമായ മാൻഡേറ്റ് നേരത്തെ തന്നെ ഉണ്ട്. മാത്രമല്ല കേന്ദ്ര സർക്കാർ അതിന് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് മുൻപുണ്ടായിരുന്ന നായകളാണ്. അപ്പോൾ ആ നായകളുടെ കാര്യത്തിൽ എന്താണ് ഒരു കൃത്യമായ തീരുമാനം എന്നുള്ളത് നമുക്ക് എന്തായാലും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നൊരു വിശദീകരണം അതുമായി ബന്ധപ്പെട്ട് വരേണ്ടതുണ്ട്. എന്തായാലും ഗുരുതരമായ ഒരു ഒരു പിഴവ് തന്നെയാണ് ഇതിന്റെ ഉടമയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ ആക്രമണകാരികളാണ് ഈ റോട്ട് വീലർ എന്ന് പറയുന്നത്. മാത്രമല്ല കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സമാനമായ രീതിയിൽ ആ പ്രദേശത്തുള്ള മേഖലയിലുള്ള ആളുകളെ ഈ നായകൾ ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉണ്ടായിരുന്നില്ല. അതെല്ലാം തന്നെ ഒതുക്കി തീർക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല, പോലീസ് ഇയാളെ രക്ഷപ്പെടുത്താൻ രക്ഷപ്പെടുത്താനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുകഴേന്തി എന്ന് പറയുന്ന ഈ റോട്ട്വീലർ നായകളുടെ ഉടമയെ എന്തായാലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കൂടി കോർപ്പറേഷൻ കടക്കുന്നു എന്നുള്ളത് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള വിശദീകരണം കൂടി ലഭിക്കുന്നുണ്ട്. ക്രിസ്റ്റീന.
ശരി, ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു മനീഷ് മൂർത്തി. പാലക്കാട് കല്ലേക്കാട് മേട്ടുപ്പാറയിൽ സംഘർഷത്തിൽ പത്തു പേർക്ക് പരിക്ക്. ഓട്ടോറിക്ഷ നിർത്തിയിടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ബന്ധുക്കളായ ഏഴ് പേർക്ക് വെട്ടേറ്റു. വിവരങ്ങളുമായി പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷാണ് ചേരുന്നത്. നിഖിൽ, നിസ്സാരമായ ഒരു കാര്യമാണ് ഓട്ടോറിക്ഷ നിർത്തിയിടുന്നതുമായി ബന്ധപ്പെട്ട ഒരു സംഘർഷം, ഇത്രയും പേർക്ക് വെട്ടേൽക്കുന്നു. വിശദാംശങ്ങൾ.
ഈ സംഭവം കല്ലേക്കാട് മേട്ടുപ്പാറയിലാണ്. ഓട്ടോ ഓട്ടോയ്ക്ക് സമീപം ഒരു ബൈക്ക് നിർത്തിയിടുന്നു. ഈ ബൈക്ക് ഓട്ടോന്റെ മേൽ ചെറുതായി ഒന്ന് തട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതേ തുടർന്നാണ് ഇരു വീട്ടുകാർ തമ്മിൽ, ബന്ധുക്കളായിട്ടുള്ള ഇരു വീട്ടുകാരും തമ്മിൽ തർക്കത്തിലേർപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏഴു പേർക്കാണ് വെട്ടേറ്റിട്ടുള്ളത്. ബന്ധുക്കളായ ഏഴു പേർക്കാണ് വെട്ടേറ്റത്. ഇതിൽ തന്നെ ഗുരുതരമായി പരിക്കേറ്റ, കഴുത്തിന് വെട്ടേറ്റ കുമാരൻ എന്നയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടൊപ്പം ഈ വെട്ടേറ്റ കുമാരന്റെ ഒപ്പമുണ്ടായിരുന്ന ആളുകൾ ഇപ്പുറത്തെ വീട്ടിലേക്ക് കല്ലെറിയുകയും അങ്ങനെ കല്ലേറിലും നിരവധി പേർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കല്ലേക്കാട് സ്വദേശിയായ നടരാജൻ, സഹോദരൻ കുമാരൻ, നടരാജന്റെ മകനായ ജീവൻ, ജിഷ്ണു, കുമാരന്റെ മകനായ കാർത്തിക് എന്നിവർക്കാണ് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിൽ കുമാരന്റെ നില ഗുരുതരമാണ്. അയൽക്കാരായ രമേശനും രതീഷും ചേർന്നാണ് ഈ കുമാരനെ വെട്ടിയതെന്നും പറയുന്നുണ്ട്. എന്തായാലും പോലീസ് സംഭവ സ്ഥലത്തെത്തി കൂടുതൽ വിശദാംശങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. കഴുത്തിന് വെട്ടേറ്റ കുമാരൻ ഇപ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുമാണ്.
ശരി, വിശദാംശങ്ങൾ നൽകുകയായിരുന്നു പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്. പത്തനംതിട്ടയിൽ അരളിച്ചെടിയുടെ ഇല തിന്ന് പശുവും കിടാവും ചത്തു. രണ്ട് ദിവസം മുൻപാണ് സംഭവം. തെങ്ങമം സ്വദേശിയുടെ പശുക്കളാണ് ചത്തത്. വിശദാംശങ്ങളുമായി ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുകയാണ് പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീജിത്ത്, കഴിഞ്ഞ ദിവസമാണ് യു കെയിലേക്ക് പോകാനിരുന്ന ഒരു പെൺകുട്ടി അരളിച്ചെടിയുടെ പൂവ് കഴിച്ച് അതിൽ നിന്നുള്ള വിഷാംശത്തിൽ നിന്ന് മരണമടഞ്ഞത്. ഇപ്പോൾ ഇത് പശുവും കുട്ടിയും മരിച്ചു ചത്തുവെന്ന വാർത്തയും വരുന്നുണ്ടല്ലോ, വിശദാംശങ്ങൾ.
ആ, ക്രിസ്റ്റീന, ഇത് കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് ഈ തൊട്ടടുത്ത വീട്ടിൽ വെട്ടിയിട്ട അരളിച്ചെടി അടക്കമുള്ള ഇവയുടെ ഇലകൾ ഈ പശുവിന് തിന്നാൻ കൊടുത്തിരുന്നു, പശുവിനും കിടാവിനും കൊടുത്തിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം ഈ പശു ആദ്യഘട്ടത്തിൽ പശുവിന്റെ കിടാവായിരുന്നു എന്നായിരുന്നു പ്രശ്നം കാണിച്ചിരുന്നത്. അപ്പോൾ ആശുപത്രിയിൽ, വെറ്റിനറി ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി. അപ്പോഴും കരുതിയിരുന്നത് ഈ ഒരു ഘട്ടത്തിൽ ഈ അരളിപ്പൂവല്ല എന്നവർക്ക് ധാരണ, അല്ലെങ്കിൽ അരളിച്ചെടിയാണ് എന്നൊരു ധാരണ അവർക്കുണ്ടായിരുന്നില്ല. ചക്ക കഴിച്ചതിനെ തുടർന്നുണ്ടായ ദഹനക്കേടാണ് ഇത്തരത്തിൽ പശുവിന് ദഹനക്കേടുണ്ടാവാൻ കാരണമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ ആദ്യഘട്ടത്തിൽ
പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത് ശ്രീജിത്ത് ശ്രീകുമാരനാണ്. പത്തനംതിട്ടയിൽ അരളിച്ചെടിയിടയിൽ നിന്ന് പശുവും കിടാവും ചത്തു. രണ്ട് ദിവസം മുൻപാണ് സംഭവം. തെങ്ങമം സ്വദേശിയുടെ പശുക്കളാണ് ചത്തത്. വാർത്താമഴ തുടരുന്നു. അടുത്ത മാസം വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായി നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിന് ഭീകരാക്രമണ ഭീഷണി. ഐ എസിന്റെ പാക് അഫ്ഗാൻ ഘടകമാണ് ഭീഷണി മുഴക്കിയത്. ഇതോടെ സുരക്ഷ ശക്തമാക്കുമെന്ന് I C C അറിയിച്ചു. വിശദാംശങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവുണ്ട്. അനിൽ, ക്രിക്കറ്റ് ആരാധകർ ഏറെ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് ഇപ്പോൾ ഈ പ്രോ ഇസ്ലാമിക് ഗ്രൂപ്പുകളുടെ ഒരു ഭീഷണിയുണ്ടെന്ന് മനസ്സിലാക്കുന്നു. വിശദാംശങ്ങൾ.
ക്രിസ്റ്റീന, അടുത്ത മാസം ഒന്ന് മുതലാണ് അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി ട്വന്റി ട്വന്റി ലോകകപ്പിന് തുടക്കമാവുന്നത്. ക്രിക്കറ്റ് ലോകം വളരെയധികം കാത്തിരിക്കുന്ന ഒരു ടൂർണമെന്റാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. പ്രത്യേകിച്ച് അമേരിക്കയിലേക്ക് ക്രിക്കറ്റ് വിരുന്നെത്തുന്നു, ആദ്യമായി എത്തുന്നു എന്ന തരത്തിലൊക്കെയാണ് ഇതിന് അമിത പ്രാധാന്യം കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത്രമേൽ പ്രാധാന്യം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടെയാണ് വെസ്റ്റ് ഇൻഡീസിലെ ഈ വേദികൾക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടാകുമെന്നുള്ള ഒരു ഭീഷണി വന്നിരിക്കുന്നത്. പ്രോ ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പായിട്ടുള്ള I S K ആണ് ഈ ഭീഷണി മുഴക്കിയിട്ടുള്ള. അത്തരത്തിലുള്ള ഒരു വീഡിയോ കരീബിയൻ ക്രിക്കറ്റ് ബോർഡിന് ലഭിച്ചു എന്നാണ് ഇപ്പോൾ അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇക്കാര്യത്തെ വളരെ അതീവ ഗൗരവമായി തന്നെയാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡ് കാണുന്നത്. എന്തായാലും സുരക്ഷ ഒരുക്കുമെന്ന് അറിയിച്ചു. ഇതിന് പിന്നാലെ തന്നെ I C സിയും ഇക്കാര്യത്തിൽ അതീവ സുരക്ഷ ഒരുക്കുമെന്നുള്ള ഒരു നിലപാടെടുത്തിരിക്കുകയാണ്. ആറ് വെസ്റ്റ് ഇൻഡീസിലെ ആറും അമേരിക്കയിലെ മൂന്ന് വേദികളിൽ, അങ്ങനെ ഒമ്പത് വേദികളിലായാണ് ലോകകപ്പ് നടക്കുന്നത്. സമീപകാലത്ത് ഈ വിവിധ കായിക മാമാങ്കങ്ങൾ നടക്കുന്ന വേദികളിൽ ആക്രമണം നടത്തുന്ന തരത്തിലുള്ള പദ്ധതികളിൽ ഇട്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള വീഡിയോകളൊക്കെ തന്നെ ഐ എസിൻ്റെ പല ഘടകങ്ങളും വീഡിയോ ആയിട്ടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്താക്കുറിപ്പുകളിലൂടെയൊക്കെ തന്നെ അവർ അറിയിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വടക്കൻ പാകിസ്ഥാനത്ത് നിന്നാണ് ഈ ഭീഷണി സന്ദേശം വന്നിരിക്കുന്നതാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡ് അറിയിക്കുന്നത്. എന്തായാലും അതീവ സുരക്ഷ ഒരുക്കുമെന്ന് അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യൻ ടീമൊക്കെ തന്നെ ഏറ്റവും ആരാധകർ എത്തുന്നതാണ് ഇന്ത്യൻ ടീമിൻ്റെയൊക്കെ മത്സരത്തിന്. അപ്പോൾ അധിക സുരക്ഷ ഇന്ത്യൻ ടീമിനടക്കം ഏർപ്പെടുത്തേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. ക്രിസ്റ്റീന.
ശരി, എന്തായാലും ക്രിക്കറ്റ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വേൾഡ് ട്വന്റി ട്വന്റി ലോകകപ്പിന് തീവ്രവാദ ഭീഷണിയുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് അനിൽ വാസുദേവാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന്. പത്തനംതിട്ടയിൽ ബൈക്ക് അപകടത്തിൽ മരിച്ച സുഹൃത്തിനെ വഴിയിൽ ഉപേക്ഷിച്ചു രക്ഷപ്പെടാൻ ശ്രമിച്ച കേസിലെ പ്രതി സഹദിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി. ആറന്മുള പോലീസിന്റേതാണ് നടപടി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് ചേർത്ത് എഫ്ഐആറിൽ മാറ്റം വരുത്തി. പതിനേഴ് വയസ്സുള്ള സുധീഷാണ് സഹദിനൊപ്പം ബൈക്കിൽ യാത്ര ചെയ്യവേ അപകടത്തിൽ മരിച്ചത്. വിശദാംശങ്ങളുമായി ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുകയാണ്. ശ്രീജിത്ത്, മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തി, അതേസമയം ജാമ്യമില്ലാ കുറ്റം തന്നെയാണ്. വിശദാംശങ്ങൾ.
തീർച്ചയായും ജാമ്യമില്ലാ കുറ്റമാണെന്ന് പോലീസ് പറയുന്നുണ്ട്. ഇന്നലെ പക്ഷേ അപകടകരമായ ഡ്രൈവിംഗിനായിരുന്നു ഒരു കേസ് എടുത്തിട്ടുണ്ടായിരുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ തൽക്കാലം വേണ്ട എന്നൊരു തീരുമാനത്തിലേക്കായിരുന്നു പോലീസ് പോയത്. പക്ഷേ ഇയാളുടെ മുൻ ചരിത്രങ്ങൾ, ഈ വാഹനത്തിന് ഒരുപാട് പെറ്റിയും അടക്കമുണ്ട്.
നിരവധി നിയമലംഘനങ്ങൾ ഇതിനകം തന്നെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോഴാണ് കൃത്യമായി മോട്ടോർ വാഹന വകുപ്പിനെ കൂടി ബന്ധപ്പെട്ട ശേഷം ഈ എഫ് I ആറിൽ ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്ന ആറന്മുള പോലീസ്. അതിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ സഹദിനെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇരുപതുകാരനായ സഹദ് ഇതിനു മുൻപും സമാനമായ രീതിയിൽ അപകടകരമായി വാഹനം ഓടിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ പോലീസിന് വിവരം ലഭിച്ചു, അല്ലെങ്കിൽ അതിനുള്ള രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഇന്ന് അല്പസമയത്തിനകം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കാനാണ് തീരുമാനം. സൂരജിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി നെല്ലിക്കാലയിലെ വസതി വീട്ടുവളപ്പിൽ പൂർത്തിയായിരുന്നു. ക്രിസ്റ്റീന.
ശരി, വിശദാംശങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരനാണ്. കന്യാകുമാരി തേങ്ങാപ്പട്ടണത്തിൽ തിരയിൽപ്പെട്ട് കാണാതായ പെൺകുട്ടി മരിച്ചു. വിഴുതാമ്പലം സ്വദേശി പ്രേമദാസിന്റെ മകൾ ആദിഷയാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെയാണ് പെൺകുട്ടി അപകടത്തിൽപ്പെട്ടത്. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് എ വി ജയശങ്കർ ചേരുകയാണ്. ജയശങ്കർ, ദാരുണമായ ഒരു അപകടമാണ്. എപ്പോഴായിരുന്നു സംഭവം? വിശദാംശങ്ങൾ.
ക്രിസ്റ്റീന, കഴിഞ്ഞ ദിവസം അഞ്ചു മണിയോടുകൂടിയാണ് ഈ അച്ഛനും മകളും ബീച്ചിലേക്ക് വരുന്നത്. ഇതിനുശേഷം ഇവർ ഒരുമിച്ച് ബീച്ചിലിറങ്ങിയ ഒരു ഘട്ടത്തിലാണ് അച്ഛനും മകളും തിരമാലയിൽ പെട്ടത്. ഈ സമയത്ത് അച്ഛനെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ രക്ഷപ്പെടുത്തി, പക്ഷേ മകളെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. ആദിശയ്ക്ക് വേണ്ടിയുള്ള അന്വ തിരച്ചിൽ കഴിഞ്ഞ ദിവസം രാത്രി ഉൾപ്പെടെ നടത്തിയിരുന്നു, പക്ഷേ കണ്ടെത്താൻ സാധിച്ചില്ല. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് മത്സ്യ തൊഴിലാളികൾക്ക് ആദിശയുടെ മൃതദേഹം ലഭിച്ചത്. സംസ്ഥാനത്ത് കേരളം, തമിഴ്നാട്ടിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാല മുന്നറിയിപ്പ് ഉൾപ്പെടെ നിലനിൽക്കുന്നുണ്ട്. ഓറഞ്ച് അലേർട്ടാണ് നിലവിലുള്ളത്. ഈ ഒരു ഘട്ടത്തിലാണ് അശ്രദ്ധമായി കടലിലിറങ്ങി തിരമാലയിൽ ഇരുവരും പെടുന്നത്. എന്തായാലും കുട്ടിയുടെ ശവസംസ്കാരം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ അല്പസമയത്തിനുള്ളിൽ തന്നെ പൂർത്തിയാകുമെന്നാണ് അറിയിക്കുന്നത്. എന്തായാലും കട തീരദേശ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ താമസിക്കുന്നവരും ബീച്ചിൽ ഉൾപ്പെടെ പോകുന്ന ആളുകളും ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ജാഗ്രത പാലിച്ചുകൊണ്ടാവണം ഇത്തരം തീരദേശ മേഖലയിലേക്കുള്ള യാത്ര. ക്രിസ്റ്റീന.
ശരി, വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന് എ വി ജയശങ്കറാണ്. തൃശൂർ പാലപ്പിള്ളിയിൽ വീണ്ടും പുലിയിറങ്ങി പശുക്കിടാവിനെ ആക്രമിച്ചു കൊന്നു. ഇന്ന് പുലർച്ചെയാണ് പുലിയിറങ്ങിയത്. വിശദാംശങ്ങളുമായി സൂരജ് സജിയാണ് ചേരുന്നത് തൃശൂരിൽ നിന്ന്. സൂരജ്, വീണ്ടും ഇത്തരത്തിലൊരു സംഭവം, പ്രദേശവാസികൾ അല്ലെങ്കിൽ തന്നെ ആശങ്കയിലാണ്. ഇന്നത്തെ ഈ ഒരു സംഭവം എന്താണ്?
ക്രിസ്റ്റിന, കടുത്ത ആശങ്കയിൽ പ്രദേശവാസികൾ കഴിയുന്നതിനിടയിലാണ് ഇന്ന് പുലർച്ചയോടുകൂടി വീണ്ടും ഈ മേഖലയിൽ പുലി ഇറങ്ങിയത്. എലിക്കോട് മേഖലയിലാണ് ഇന്ന് പുലി സാന്നിധ്യം കണ്ടെത്തിയത്. അവിടെ ഉണ്ടായിരുന്ന ഒരു പശുക്കുട്ടിയെ പുലി കടിച്ചു കൊല്ലുകയും ചെയ്തു. മൂന്ന് മാസം പ്രായമുള്ള പശുക്കുട്ടി കുട്ടിയെയാണ് പുലി പിടിച്ചത് പുലി പിടിച്ചത് എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ പറയുന്നത് വലിയ ആശങ്കയിലാണ്. പ്രത്യേകിച്ച് ഇവർ താമസിക്കുന്ന പാടിക്കരികിലെത്തിയാണ് പുലി ഇന്ന് ഈ പശുവിനെ പിടിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് വലിയ ആശങ്ക നിലനിൽക്കുന്നു. വനംവകുപ്പ് ഈ കൂട് സ്ഥാപിച്ച് പുലിയെ അടിയന്തരമായി പിടികൂടണം എന്നൊരാവശ്യമാണ് ഈ പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കുമെതിരെ അന്വേഷണമില്ല. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളി. സി എം ആർ എൽ കമ്പനിക്ക് വഴിവിട്ട് സഹായം നൽകിയതിന് തെളിവില്ലെന്ന് കോടതി പറഞ്ഞു. നിയമപരമായ തിരിച്ചടിയാണുണ്ടായതെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. വിധി പരിശോധിച്ച ശേഷം അപ്പീൽ പോകുമെന്ന് അത് പരിശോധിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
നിയമപരമായൊരു ഒരു സെറ്റ് ബാക്കാണോ സെറ്റ് ബാക്കാണ്, ഒരു നിയമ പോരാട്ടത്തിലൊരു തിരിച്ചടിയാണ്. അതുകൊണ്ട് ഞാനത് പഠിച്ചതിന് ശേഷം അതിൻ്റെ അടുത്ത ഡ്യൂ കോഴ്സാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടത്തില്ല. കാരണം ഈ ഞാനിത് പൊതുജനങ്ങൾക്ക് മുമ്പിൽ വച്ചൊരു വിഷയമാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള തെളിവുകൾ അവരുടെ പക്ഷം വെച്ചതാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ദീർഘകാലം പൊതുസമൂഹം ചർച്ച ചെയ്തതാണ്. മാസപ്പടി വിഷയത്തിൽ നിന്നും ഒളിച്ചോടില്ല. I will be there, I will fight till the last.
Lavalin പോലെ കെട്ടിച്ചമച്ച ആരോപണമെന്ന് തെളിഞ്ഞതായി സി പി ഐ എം നേതാവ് എ കെ ബാലൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ആദ്യം തന്നെ പറഞ്ഞതാണ് ഉള്ളി പൊളിച്ചതുപോലെയായിരിക്കുമെന്ന്. ഈ മാത്യു കുഴൽനാടൻ സ്വീകരിച്ചിട്ടുള്ള ഒരു സമീപനത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരു സ്വയം വിമർശനം നടത്തണം. കമ്പനിക്ക് കേസുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നോട്ടീസ് ഒരു നോട്ടീസ് മുഖ്യമന്ത്രിക്കോ വീണക്കോ എതിരായിട്ട് വന്നിട്ടുണ്ടോ? ഇത് ലാവലിൻ പോലെ എല്ലാ ദിവസവും ഒരു കോടതി കൊടുക്കുക, ആ കോടതി കളിയാ വേറൊരു കോടതി കൊടുക്കുക, എന്നിട്ട് കോടതിയെ മോക്കറിയാക്കുക.
വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ്, അഞ്ചോളം തെളിവുകൾ അടക്കമായിരുന്നു മാത്യു കുഴൽനാടന്റെ ഹർജി. എന്നാൽ കോടതി അത് തള്ളുകയുണ്ടായി. നിയമപരമായ ഒരു തിരിച്ചടി മാത്രമായി ഇതിനെ കാണുന്നു, അത് ഇതുമായി മുന്നോട്ട് പോകുമെന്ന് മാത്യു കുഴൽനാടൻ പറയുമ്പോൾ ഇത് ഉള്ളി പൊളിച്ചതുപോലെയുള്ള ഒരു സംഭവം മാത്രമാണ്, ഒന്നുമില്ല എന്നാണല്ലോ സി പി ഐ എം നേതൃത്വത്തിന്റെ പ്രതികരണം.
ക്രിസ്ത്യനായി C M R L Exalogic ഇടപാട് അത് മാത്യു കുഴൽനാടന്റെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിനാണ് ഇപ്പോൾ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക് കമ്പനിക്ക് സി എം ആർ എൽ പണം നൽകിയത് കരിമണൽ ഖനനാനുമതിയുടെ പ്രത്യുപകാരം എന്നുള്ളതായിരുന്നു മാത്യു കുഴൽനാടന്റെ ഹർജി. തെളിവെന്ന് അവകാശപ്പെട്ട അഞ്ചിലധികം രേഖകളും മാത്യു കുഴൽനാടൻ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ രേഖകൾ മതിയായ തെളിവല്ലെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതി മാത്യുവിന്റെ ഹർജി തള്ളിയത്. ഇതോടെ വിജിലൻസ് കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണം മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കെ എം ആർ എൽ കമ്പനിക്ക് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഖനനാനുമതി നിഷേധിച്ചിട്ടും മുഖ്യമന്ത്രി പ്രത്യേക യോഗം വിളിച്ച് കമ്പനിക്ക് അനുകൂല നിലപാടെടുത്തായിരുന്നു എടുത്തു എന്നായിരുന്നു ഹർജിയിലെ പ്രധാനപ്പെട്ട ആരോപണം. ഇതിനായി യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടെയുള്ള രേഖകളും ഹാജരാക്കിയിരുന്നു. എന്നാൽ സർക്കാരിന്റെ നയപരമായ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ കഴിയില്ലെന്നായിരുന്നു വിജിലൻസ് കോടതിയിൽ ഉന്നയിച്ച മറുവാദം. ഹാജരാക്കിയ തെളിവുകളിൽ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടതിന്റെ എന്ത് തെളിവാണുള്ളതെന്ന ഒരു ഘട്ടത്തിൽ കോടതി തന്നെ ചോദിച്ചു. മാത്രമല്ല, ഹർജിയിലെ ആരോപണങ്ങൾ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ എങ്ങനെ വരും എന്നടക്കമുള്ള ചോദ്യങ്ങളും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അങ്ങനെ പല ചോദ്യങ്ങളും പല വാദപ്രതിവാദങ്ങളും നടന്നതിന് ശേഷമാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയിരിക്കുന്നത്. രാഷ്ട്രീയമായി സി പി എമ്മിനെ സംബന്ധിച്ച് അനുകൂലമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെയുള്ള പ്രതികരണവും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. ക്രിസ്റ്റീന.
ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ഈ റിപ്പോർട്ടോടെ വാർത്താ മഴ പൂർണ്ണമാവുകയാണ്. ഇനി ഗുഡ് ആഫ്റ്റർനൂൺ വിത്ത് ഹാഷ്മിയുടെ സമയമാണ്. ഹാഷ്മിയുണ്ട്. Hashmi, welcome, good afternoon.
Hi hi
കുറേ വാർത്തകളുണ്ട് ഇന്നലെ.
ഇഷ്ടംപോലെ വാർത്ത. മാസപ്പടിയിൽ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കോടതി ആ, ഉത്തരവ് ആ, നാളെ മൂന്നാം ഘട്ടം.
അതെ, വിധി.
രാഷ്ട്രീയപരമായ അല്ലെങ്കിൽ ഇഷ്ടംപോലെ വാർത്തകളുള്ള ദിവസമാണ്.
അപ്പോ അതെ.
അപ്പോൾ തലക്കെട്ട്.